ഹായ് ഫ്രണ്ട്സ്, ഞാൻ സുലിയാറ. ഞാനിപ്പോൾ ഉള്ളത് കടലുണ്ടി പുഴയിലാട്ടാ. ഞങ്ങളെ ഇത് സംഭവം എന്താ അറിയോ? ഞങ്ങളെ പച്ചക്കറി കൃഷി സ്ഥലത്തെ സാധനങ്ങളൊക്കെ ഇട്ട് വെച്ചിന്റെ ബോക്സ് ആരോ എടുത്ത് പുഴയിലേക്ക് ഇട്ടു. അതിപ്പോൾ തപ്പിപ്പിടിച്ച് കൊണ്ടുവരികയാണ് ഞങ്ങള്. കുറേ ദൂരത്തു നിന്നാണ് ബോക്സ് ഇപ്പോൾ കിട്ടിയത്. ആരാണ് ഇട്ടതെന്ന് അറിയില്ല. എന്തായാലും നമ്മൾ അന്വേഷിക്കുന്നുണ്ട്. ആളെന്തായാലും പിടിച്ചു. അപ്പോൾ അതാ കണ്ട അവിടെ ആ എൻഡിലാണ് ഞങ്ങളെ പച്ചക്കറി കൃഷിയുള്ളത്. അവിടുന്ന് ആരോ ഒഴുക്കി വിട്ടതാണ്. ആ കാണുന്ന വളവിൽ നിന്നാണ് സാധനം കിട്ടിയത്. അത്രത്തോളം ദൂരത്തേക്ക് ഒഴുകി പോയിരുന്നു കേട്ടോ. അപ്പോൾ അതായിട്ടിങ്ങനെ തോണിയിൽ വരികയാണ്. ഹൈ ഫ്രണ്ട്സ്, ഞാൻ സൂര്യാറ. ഇതാ തോണിയിൽ ഇങ്ങനെ പോകുമ്പോ ഇതുണ്ടല്ലേ മൂന്ന് താറാവുകൾ അതാ ഞങ്ങളെ ബാക്കിലായിട്ട് നീന്തി പോണു. എവിടുത്തേതാന്ന് അറിയട്ടാ. മൂന്നെണ്ണം ഉണ്ട്. അതിന്റെ അടുത്തേക്ക് പോവാം. അത് എവിടുത്താ? ഇതാ പോണു. ആ നമ്മളെ മീൻ കൊത്തി ഇതാ കൊണ്ടോ. ബാ ബാ, ഇതിണ്ട് മീൻ കൊത്തി അവിടെ ഇരിക്കണ്ടേ. ഇങ്ങോട്ട് വാടാ, നോക്കണോ തല മുന്തിച്ച്. വാ വാ. ഏ
ഇത് കുട്ടിക്കല്ലേ?
ഏ പൊട്ടിക്കേതേ?
കുട്ടിക്കാ. ആ, അതാ ഞാൻ ആരെ മൂന്ന് കൊടുക്കണം. ഇതാ നമ്മൾ ഇറങ്ങേണ്ട സ്ഥലം.
ആ ഞമ്മളെ പൊട്ടിക്കായെന്ന് പറഞ്ഞ കടവാട്ടി കണ്ട്
നല്ല തിരിച്ചറിഞ്ഞില്ല.
ആ പാറുള്ള കടവില്ലേ, അതാണ് നമ്മളെ മീൻകുത്തി അവിടെ ഇരിക്കണ്ടേ. വാടാ, ഇതാണ് ഞങ്ങളെ കടവ്. ഇതൊരു കടവാണെന്ന് ആർക്കെങ്കിലും അറിയോ? അതൊക്കെ വെള്ളം മൂടി നിക്കണേ.
കാര്യമായിട്ട് മീൻ കടവാണ്.
അവിടെ നമ്മളെ മീൻകൊത്തി അവിടെ ഇരിക്കണ്ടേ. ഓണാണില്ലേ? അവിടെ
എവിടെയാണ്?
അവിടെ അവിടെ അവ തിരിയും. തിരിയും.